Kanhangad railway സ്റ്റേഷനിൽ റെയിൽവേ സുരക്ഷാ സേനാ യൂണിറ്റ് വേണമെന്ന ആവശ്യം പരിഗണിക്കുമെന്ന് പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റോട്ട്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നടന്നുവരുന്ന വികസന പ്രവർത്തനങ്ങൾ ഡി.ആർ.എം വിലയിരുത്തി.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kanhangad railway സ്റ്റേഷനിൽ റെയിൽവേ സുരക്ഷാ സേനാ യൂണിറ്റ് വേണമെന്ന ആവശ്യം സജീവമായി പരിഗണിക്കുമെന്ന് പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റോട്ട്. 3 ലക്ഷത്തോളം രൂപയാണ് കാഞ്ഞങ്ങാടിന്റെ പ്രതിദിന വരുമാനം. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ നടന്നുവരുന്ന വികസന പ്രവർത്തനങ്ങൾ ഡി.ആർ.എം വിലയിരുത്തി. റെയിൽവേ സ്റ്റേഷന്റെ വടക്ക് ഭാഗത്ത് പണിയുന്ന ലിഫ്റ്റ് സംവിധാനത്തോടു കൂടിയുള്ള മേൽനടപ്പാലത്തിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ഡി.ആർ.എം വിലയിരുത്തുകയുണ്ടായി. കഴിഞ്ഞയാഴ്ച ഡിവിഷൻ മാനേജറായി ചുമതലയേറ്റ ശേഷം ആദ്യമായി കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഡി.ആർ.എം മധുകർ റോട്ടിന് ഊഷ്മളമായ വരവേൽപ്പാണ് കാഞ്ഞങ്ങാട്ട് നൽകിയത്. Railway station master R K. Prasanthan, railway passengers association president T Muhammad Aslam, development forum president K Muhammad Kunhi, railway divisional consultation committee അംഗം P M. Nasar, forum general secretary K P. Mohanan, railway commercial supervisor Ashraf, reservation supervisor Bindu, Sattar Avikkara, V T. Thomas എന്നിവർ സംബന്ധിച്ചു. കോവിഡ് കാലത്ത് കാഞ്ഞങ്ങാട്ട് നിർത്തലാക്കിയ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്, ഗാന്ധിധാം നാഗർകോവിൽ എക്സ്പ്രസ് ഉൾപ്പെടെ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കുക, കൂടുതൽ ദീർഘദൂര ട്രെയിനുകൾക്ക് കാഞ്ഞങ്ങാട്ട് സ്റ്റോപ്പ് അനുവദിക്കുക, കാഞ്ഞങ്ങാട് സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നാലാമതൊരു പ്ലാറ്റ്ഫോം കൂടി അനുവദിക്കുക, പാർക്കിംഗ് സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുക, മൂന്ന് പ്ലാറ്റ്ഫോമുകളിലായി പൂർണ്ണമായി മേൽക്കൂര സ്ഥാപിക്കുക, ഷൊർണൂർ കണ്ണൂർ മെമു ട്രെയിൻ മംഗലാപുരത്ത് വരെ നീട്ടുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനങ്ങൾ ഡി.ആർ.എമ്മിന് സമർപ്പിച്ചു. അഡീഷണൽ ഡി.ആർ.എം ജയകൃഷ്ണൻ, കൊമേഴ്ഷ്യൽ മാനേജർ അരുൺ തോമസ് തുടങ്ങി ഡിവിഷൻ തല വകുപ്പ് മേധാവികളും ഒപ്പമുണ്ടായിരുന്നു. News bureau, Kanhangad.